Hi dears, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല ഒരു കിടിലൻ ടിപ്പുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചൂല് വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഒരു ടിപ്പായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമുക്ക് നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മൾ പുതിയ ചൂലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ആ കവറ് നമ്മൾ പൊട്ടിച്ച് നോക്കുമ്പോൾ അതിനകത്ത് നിറയെ പൊടിയായിരിക്കും അല്ലേ? ഈ ചൂലിൻ്റെ ഒരു പൊടി അതിനകത്ത് നിറച്ചുണ്ടാവും. നമ്മൾ അത് വെച്ചിട്ട് അപ്പം തന്നെ അടിച്ചു വരുന്ന സമയത്ത് നന്നായിട്ട് ആ പൊടിയാണ് നമുക്ക് കിട്ടുക അല്ലേ? അപ്പോൾ ആ പൊടി നമുക്ക് എങ്ങനെ പെട്ടെന്ന് റിമൂവ് ചെയ്തെടുക്കാമെന്നുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതേ നമ്മൾ ചൂല് പൊട്ടിച്ച് കവർ ഞാൻ കളഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇത് ഞാൻ ഈ ചെയ്യുന്ന പോലെ ഇതുപോലെ ഒന്ന് നമ്മൾ തറയിൽ വെച്ചിട്ട് രണ്ട് ഭാഗവും നല്ല പോലെ ഒന്ന് തട്ടി കൊടുക്കുക. അപ്പം ഇങ്ങനെ തട്ടി കൊടുക്കുന്ന സമയത്ത് നന്നായിട്ട് തന്നെ ആ പൊടിയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുപോലെ നല്ല പോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പുതിയ ചൂലൊക്കെ ആണെങ്കിൽ ഒരുപാട് അതിൻ്റെ ആ പൊടി നമുക്ക് ഇങ്ങനെ പൊഴിഞ്ഞ് വരും കേട്ടോ. പിന്നെ അങ്ങനെ തട്ടി കൊടുത്തതിന് ശേഷം ഞാനിവിടെ ചെയ്തിട്ടുള്ളത് ഒരു പാത്രത്തിലേക്ക് ഒരു വളരെ കുറച്ച് മാത്രം ഓയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഫ്രഷ് ആയിട്ടുള്ള ഓയിൽ വേണമെന്നൊരു നിർബന്ധമില്ല. നമ്മൾ യൂസ് ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്തെങ്കിലും പൊരിക്കുക അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള ഓയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ കളർ മാറാത്ത സാധനങ്ങൾ പൊരിച്ച ഓയിലുണ്ടെങ്കിൽ ഇതുപോലെ ഒരു പഴയ സ്ക്രബ്ബർ എടുത്തിട്ട് അതിലേക്ക് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന പോലെ നല്ല പോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് വെച്ചിട്ട് നമ്മളുടെ ചൂല് നന്നായിട്ടൊന്നിങ്ങനെ താഴേക്ക് ചീവി കൊടുത്താൽ മതിയാകും കേട്ടോ. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്ന പോലെ നന്നായിട്ട് തന്നെ ഒന്ന് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ആ പൊടിയൊക്കെ നമുക്ക് റിമൂവ് ആകാൻ വേണ്ടിയിട്ട് നന്നായിട്ട് നമുക്ക് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ മുഴുവനായിട്ടുള്ള ഓയിൽ ഇതിലേക്ക് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ള ഈ സ്ക്രബ്ബറിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ട് തന്നെ ഓയിലായാലാണ് കേട്ടോ ആ പൊടിയൊക്കെ നമുക്കിങ്ങനെ ഈ സ്ക്രബ്ബറിൽ ഇങ്ങോട്ട് വരിക. പിന്നെ അതുപോലെ നമ്മളുടെ കയ്യിൽ ചീപ്പുണ്ടെങ്കിൽ ഈ ചൂലിന് മുകളിലേക്കായിട്ട് നമ്മൾ കുറച്ച് ഓയിൽ ഇങ്ങനെ അവിടെ ഇവിടെ ആയിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചീപ്പിലും ഒന്ന് നന്നായിട്ട് നമ്മൾ എണ്ണ തേച്ചിട്ട് ഒന്ന് നന്നായിട്ട് ചീവി കൊടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ അത് റിമൂവായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവുമെന്ന് വിശ്വസിക്കുകയാണ്. വീട്ടമ്മമാർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആവും. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും അതും കൂടെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് നോക്കണേ. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ.
അപ്പോൾ പുതിയ ചൂലൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇനി എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പോൾ ഇതേ ഞാനിവിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ പുറകു വശത്ത് നന്നായിട്ട് തന്നെ ഒന്ന് നമ്മളുടെ ഓയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തും നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കണം. ഒരുപാട് ഇങ്ങനെ ഒഴുകി വരുന്ന രീതിയിലല്ല, നമ്മുടെ സ്ക്രബ്ബറിലാക്കുമ്പോൾ അതേ കണ്ടില്ലേ, നമുക്ക് എണ്ണ തേച്ച ഒരു ഫീലേ വരില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും, ഒട്ടും തന്നെ പൊടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടിച്ചു വരുന്ന സമയത്ത് ചൂലിൽ നിന്ന് ആ പൊടി ഇങ്ങനെ പൊഴിഞ്ഞു വരുന്ന ഒരു പ്രശ്നം നമുക്കുണ്ടാവില്ല. അപ്പോൾ ഇനി നമുക്ക് ഡയറക്റ്റായിട്ട് സ്ക്രബ്ബറൊന്നും ഇല്ലാത്ത രീതിയിൽ ചെയ്യണമെങ്കിൽ ഇതുപോലെ ഡയറക്റ്റായിട്ട് ഓയിൽ അവിടെ ഇവിടെ ആകുന്ന രീതിയിലൊന്ന് ഒറ്റിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചീവി കൊടുത്താൽ മതിയാകും കേട്ടോ. അങ്ങനെ ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടും. നമ്മൾ ഓയിൽ ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് വീഴാൻ വേണ്ടിയിട്ട് നിൽക്കരുത്, ഒരു ജസ്റ്റ് ഒന്ന് ആയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ഈ കവർ പൊട്ടിച്ചെടുക്കുന്നതിന് മുമ്പാണെങ്കിൽ ഈ ചൂലിന് തന്നെ ഒരു കവർ ഉണ്ടാവുമല്ലോ, നമ്മൾ ചൂലൊക്കെ മേടിക്കുന്ന സമയത്ത് ആ കവറിനകത്ത് വെച്ചിട്ട് തന്നെ നമുക്ക് ആ പൊടി ഒരു പകുതി മുക്കാൽ ഭാഗം കളയാൻ വേണ്ടിയിട്ട് പറ്റൂ കേട്ടോ. ഇതുപോലെ ഒരു കോലെടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ തട്ടി കൊടുക്കുകയാണെങ്കിൽ ഈ ഇതിനകത്തുള്ള പൊടിയൊക്കെ ആ കവറിലേക്ക് വന്നിട്ട് സ്റ്റോർ ആവും കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ കവർ പൊട്ടിച്ച് കളഞ്ഞപ്പോൾ അതിൻ്റെ പൊടിയൊക്കെ ഒരുപാട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഒരു കവറിൽ ഇതിട്ടതിന് ശേഷം ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.